ശ്രുതിയും അവളുടെ അമ്മയും തമ്മിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അതിലൂടെ വന്ന ചന്ദ്രമതി ശ്രുതിയുടെ സംസാരം കേട്ട് വാതിൽക്കൽ നിന്നും ഒളിഞ്ഞു കേൾക്കുകയാണ്. കുഞ്ഞിനെ കാണാൻ വേണ്ടി അവരൊക്കെ അങ്ങോട്ട് വന്നെന്ന് വരും. ആര് വന്നാലും കുട്ടിയെ കാണിച്ചു കൊടുക്കരുതമ്മേ, അവനെ അയൽക്കാരുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടോണം എന്നൊക്കെ ശ്രുതി അമ്മയോട് പറയുകയാണ്. ശരി മോളെ, അവര് വന്ന് കുട്ടിയെ ചോദിച്ചാ ഞാൻ എന്ത് പറയും? ഇനിയും എത്ര കാലം നിന്റെ കുഞ്ഞിന്റെ കാര്യം ഞാൻ മറച്ചു വെക്കും? നിന്റെ കുഞ്ഞ് വളരേണ്ടത് നിന്റെ കൂടെയാണ് എന്നമ്മ പറയുമ്പോ, ഇല്ലമ്മേ, അവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അമ്മേന്ന് വിളിച്ചാ ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോവില്ലേ? എന്റെ മോന് വേണ്ടി എപ്പോ എന്തു ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അമ്മ ഞാൻ പറയുന്നത് അനുസരിക്കാൻ നോക്ക് എന്ന് പറഞ്ഞു ശ്രുതി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ചന്ദ്ര നല്ല ദേഷ്യത്തില് ശ്രുതിയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. എടി, നീ ആരോടാ ഇത്രയും നേരം സംസാരിച്ചത്? നിനക്ക് അമ്മയില്ലെന്നല്ലേ എന്നോട് ഇതുവരെ പറഞ്ഞത്? പിന്നെ എവിടുന്നാടി നിനക്കിപ്പോ അമ്മ വന്നത്? നീ ആരെയാ വിളിച്ചത് എന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണ്. അത് കേട്ട് ശ്രുതി ആ ഫോൺ തിരിച്ചു വാങ്ങിക്കുന്നുണ്ട്. എനിക്ക് അമ്മയില്ലെന്ന് പറഞ്ഞത് ശരിയാണ്, ഇതെന്റെ ഇളയച്ചന്റെ ഭാര്യയാണ്. എനിക്ക് അമ്മാന്ന് വിളിക്കാൻ ആരും ഇല്ലാത്തോണ്ട് ഞാൻ അവരെ അമ്മയെന്ന് വിളിച്ചു പോയി എന്ന് കരുതി ഞാൻ കള്ളം പറഞ്ഞിട്ടൊന്നുമില്ല. മുഖത്ത് നോക്കി കള്ളം പറയുന്നോടി. നീ ഏതോ കുഞ്ഞിനെ പറ്റി സംസാരിച്ചല്ലോ, അത് ഞാൻ ശരിക്കും കേട്ടതാണ്. നിനക്കൊരു കുഞ്ഞുണ്ടായിരുന്നോ? ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിഞ്ഞേ പറ്റൂ. ഇറങ്ങി വാടി പുറത്തേക്ക് എന്ന് പറഞ്ഞ ചന്ദ്ര അവളെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. ശേഷം എല്ലാവരുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുവാണ് ചന്ദ്ര. ചന്ദ്ര, നീ എന്തിനാ ശ്രുതിമോളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? നിനക്കെന്താ വട്ടുപിടിച്ചോ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ, ഇങ്ങനെ പോയാലേ എനിക്ക് വട്ടുപിടിക്കും രവിയേട്ടാ. ഇവള് ഫോണിൽ ആരോടോ സംസാരിക്കുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാ. ഇവളുടെ അമ്മ മരിച്ചു പോയെന്നല്ലേ ഇത്രയും നാള് ഞങ്ങളോടൊക്കെ പറഞ്ഞത്? എന്നാ ഇവൾ സ്വന്തം അമ്മയോടാ സംസാരിച്ചത്. കൂടാതെ ഒരു കുഞ്ഞിനെ പറ്റിയും ഇവള് പറയുന്നുണ്ടായിരുന്നു. അതിന്റെ സത്യം എനിക്കറിയണം രവിയേട്ടാ. എടി, നിനക്ക് എപ്പോഴാടി കുഞ്ഞ് ജനിച്ചത് എന്ന് ചോദിക്കുവാണ് ചന്ദ്ര. ആന്റി, എനിക്ക് കുഞ്ഞൊന്നുമില്ല, ആന്റിക്ക് തോന്നിയതാവും. ഞാൻ എന്റെ റിലേറ്റീവിനോടാ അവരുടെ കുഞ്ഞിനെ പറ്റിയാ ഫോണിലൂടെ സംസാരിച്ചത്. അത് കേട്ട് ആന്റി എന്നെ തെറ്റിദ്ധരിച്ചതാണ്. സുധി, നീ ഇത് വിശ്വസിക്കരുത്. ആന്റിക്ക് ഓർമ്മക്കുറവുണ്ടാവും. ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി ഞാനും നീയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവല്ലേ? അപ്പോഴാണ് ആന്റി മറ്റൊരു കുഞ്ഞിന്റെ കാര്യം പറയുന്നേ. ഞാനും ശ്രുതിയും സമാധാനമായിട്ട് ജീവിക്കുന്നത് ആന്റിക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലേ എന്നൊക്കെ ശ്രുതി കള്ളം പറയുന്നുണ്ട്. എന്താച്ചാ അമ്മയ്ക്കും പാർലർ അമ്മയ്ക്കും ഇതെന്തു പറ്റി? ഒരാൾ അമ്മയെയും കുഞ്ഞിനെയും പറ്റി പറയുന്നു, മറ്റേയാള് അങ്ങനെ ഒരാളെ ഇല്ലാന്ന് പറയുന്നു. ഇതിലാര് പറയുന്നതാ നമ്മൾ വിശ്വസിക്കേണ്ടത് എന്ന് സച്ചി ചോദിക്കുവാണ്. എനിക്കറിയില്ലടാ, നിന്റെ അമ്മ ഈയിടെയായിട്ട് സ്വബോധത്തോടെയല്ല സംസാരിക്കുന്നത്. ശ്രുതിമോളാണെങ്കി വിവരവും വിദ്യാഭ്യാസമുള്ള കുട്ടിയല്ലേ, അപ്പോ അവള് പറയുന്നത് നമുക്ക് മുഖവിലക്കെടുക്കാം. നിന്റെ അമ്മ എന്തൊക്കെ കള്ളാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ വീട്ടിലുള്ളവരോട് ചന്ദ്ര എന്ത് കള്ളവും പറയും, അവളെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുവാണ് രവിയേട്ടൻ. സ്വന്തം ഭാര്യയേക്കാൾ നിങ്ങൾക്ക് വിശ്വാസം ഇന്നലെ വന്നു കയറിയ മരുമകളാണോ? ഇവള് പഠിച്ച കള്ളിയാണ്, അതെനിക്കിന്ന് മനസ്സിലായി. മോനെ ശ്രുതി, നീയെങ്കിലും അമ്മയെ വിശ്വസിക്ക്. ഇവള് അറിഞ്ഞുകൊണ്ടാണോ നിന്നെ പറ്റിക്കുന്നേ? അതോ ഈ കള്ളക്കളിയില് നിനക്കും പങ്കുണ്ടോ? കല്യാണത്തിന് മുമ്പ് അവൾക്കൊരു കുഞ്ഞുണ്ടെന്ന് തോന്നുന്നു. അത് നിന്റെ കുട്ടിയാണോ ശ്രുതി? സത്യം പറ. ഇനി എല്ലാരും അറിഞ്ഞുകൊണ്ട് എന്നെ പറ്റിക്കുന്നതാണോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പോ, എന്റെ അമ്മ, ഞാൻ അറിയാത്ത കാര്യമാണ് അമ്മ ഓരോന്ന് പറയുന്നേ. അമ്മ അറിയാതെ എനിക്കൊരു കുഞ്ഞുണ്ടാവോ? ഞാൻ ശ്രുതിയെ പരിചയപ്പെട്ടിട്ട് തന്നെ ഒരു വർഷം തികയുന്നേയുള്ളൂ. അമ്മയറിയാതെ ഒരു കള്ളവും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഞാനെ ആകെ മറച്ചു വെച്ചത് ആ നീലിമയുടെ റിലേഷനാണ്. അത് ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായില്ലേ? സത്യമായിട്ടും എനിക്ക് കുഞ്ഞില്ല അമ്മേ. ശ്രുതിക്ക് കുഞ്ഞുണ്ടോന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം അവളെന്നെ അത്രയ്ക്കും സ്നേഹിക്കുന്നുണ്ട്. നീലിമ എന്നെ പറ്റിച്ചതുപോലെ ശ്രുതി എന്നെ ഒരിക്കലും പറ്റിക്കില്ല അമ്മേ. അത്രയും നല്ല പെൺകുട്ടിയാ ശ്രുതി. അമ്മ എന്തിനാ ആവശ്യമില്ലാതെ അവളുടെ ഫോൺ സംസാരമൊക്കെ കേൾക്കാൻ പോയത്? അതല്ലേ ഇങ്ങനെ വാലും തുമ്പുമില്ലാതെ ഓരോന്ന് പറയുന്നത്. അങ്ങനെ ശ്രുതി പറയുന്നത് കേട്ട് ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്ക് ശ്രുതി, ആന്റിക്ക് ഈയിടെയായിട്ട് മറ്റുള്ളവരുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കുന്ന സ്വഭാവം കൂടിക്കൊണ്ട് വരുവാണ്. അതത്ര നല്ലതല്ല ആന്റി. അങ്കിൾ ഇപ്പൊ തന്നെ എനിക്ക് കുഞ്ഞുണ്ടെന്നും അമ്മയുണ്ടെന്നും വരെ ആന്റി പറഞ്ഞുണ്ടാക്കി. നാളെ എനിക്ക് മറ്റൊരു ഭർത്താവുണ്ടെന്ന് ആന്റി പറഞ്ഞോണ്ട് വരില്ലേ? അതുകൊണ്ട് അങ്കിൾ വേണം ആന്റിയെ നിയന്ത്രിക്കേണ്ടത്. ഇല്ലെങ്കിലേ സ്വന്തം മകന്റെ കുടുംബജീവിതമാണ് ഇല്ലാതാവാൻ പോകുന്നത് എന്നൊക്കെ ശ്രുതി പറയുവാണ്. എടി, തോന്നിവാസം കാണിച്ചിട്ട് അഹങ്കാരം പറയുന്നോ? നിന്നെ ഞാൻ വച്ചേക്കില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര ശ്രുതിയെ അടിക്കാനായി കൈ ഉയർത്തുകയാണ്. എന്നാൽ ശ്രുതി അതിനു മുമ്പ് അവളുടെ കൈ പിടിച്ച് മാറ്റുന്നുണ്ട്. ആന്റി എന്നെ തല്ലാനായോ? മരുമകളുടെ ദേഹത്ത് കൈവയ്ക്കുന്ന അമ്മായി അമ്മയാണോ ആന്റി? അതെ, എന്റെ അടുത്ത് എടുക്കാൻ വരണ്ട. ഈ ശ്രുതി അതിന് നിന്ന് തരില്ല ആന്റി. ആരുടെ മുന്നിലും തോൽക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്ന് കയറിയിരിക്കുന്നേ. ഇനിയും ആന്റി ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞ് എന്നെയും ശ്രുതിയും തമ്മിൽ തെറ്റിക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ ശ്രുതിയെയും വിളിച്ചോണ്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും എന്ന് ശ്രുതി പറയുന്നുണ്ട്. എടി, നീ വിളിക്കുമ്പോ കൂടെ വരുന്നവനൊന്നുമല്ല എന്റെ മോൻ ശ്രുതി. ഈ രേവതിയും വർഷയും വന്ന് വിളിച്ച അവരുടെ ഭർത്താക്കന്മാരായ സച്ചിയും ശ്രീകാന്തും അവൾമാരുടെ കൂടെ പോയെന്ന് വരും. എന്നാൽ ശ്രുതിയുണ്ടല്ലോ, അങ്ങനെയല്ല ഞാൻ അവനെ വളർത്തി വച്ചിരിക്കുന്നേ. ഈ നിൽക്കുന്ന ശ്രുതിയുടെ അമ്മ ചന്ദ്രമതിയാണ്. ഞാൻ പറയാതെ അവൻ ഒരു കാല് പോലും മുന്നോട്ടെടുത്ത് വയ്ക്കില്ല. അതുകൊണ്ട് നിന്റെ ഭീഷണിയൊന്നും എന്റെ അടുത്ത് വേണ്ടടി. നിന്റെ കള്ളത്തരം പുറത്തു കൊണ്ടുവരാൻ ഞാൻ ഏതറ്റം വരെയും പോവും. അധികകാലം നീ ഈ വീട്ടിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി പോവുകയാണ്. കഷ്ടിച്ച ഇന്ന് രക്ഷപ്പെട്ടത്. ഇനി ശ്രുതി എന്റെ കൂടെ നിർത്തി ആന്റിയെ അവനെ തമ്മില് അടുപ്പിച്ചേ പറ്റൂ. അതിനുശേഷം പുതിയ വീടെടുത്ത് എനിക്കും അവനും മാറണം, ദൂരെ എവിടേക്കെങ്കിലും. അപ്പോ എന്റെയും എന്റെ കുഞ്ഞിന്റെയും കഥകൾ അന്വേഷിച്ച് ആരും അങ്ങോട്ട് വരില്ല എന്നൊക്കെ ശ്രുതി മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇനി ശ്രുതിയുടെ രഹസ്യങ്ങള് പുറത്തു കൊണ്ടുവരാൻ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. സച്ചിയുടെയും രേവതിയുടെയും ഹെൽപ്പ് ചോദിക്കാം. അതുവരെ അവനോടുള്ള ശത്രുതയൊക്കെ മാറ്റിവെക്കാം എന്ന് തീരുമാനിച്ച് ചന്ദ്ര സച്ചിയുടെ അടുത്തേക്ക് വരുവാണ്. എടാ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ശ്രുതി ഫോണിൽ സംസാരിച്ചതൊക്കെ ഞാൻ എന്റെ ചെവി കൊണ്ടാ കേട്ടത്. അവൾക്കൊരു കുട്ടിയുണ്ട്. അതാരാണെന്നും അവളുടെ ഭർത്താവ് ആരാണെന്നും എനിക്കറിഞ്ഞേ പറ്റൂ. അതിന് നീ എന്നെ സഹായിക്കണം എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. എന്റെ അമ്മ തന്നെയാണോ എന്നോട് ഹെൽപ്പ് ചോദിച്ചു വന്നിരിക്കുന്നേ? അമ്മയ്ക്ക് എന്നെ കണ്ടൂടായിരുന്നല്ലോ, പിന്നെന്തിനാ എന്റെ സഹായം? അവസാന സമയത്ത് ഞാനേ കൂടെ ഉണ്ടാവൂന്ന് അമ്മയ്ക്ക് മനസ്സിലായല്ലേ? മൂത്ത മകൻ പോലും അമ്മയുടെ വാക്ക് വിശ്വസിക്കുന്നില്ല. ശരി, അമ്മ എന്നോട് കൈനീട്ടിയതല്ലേ, ഞാൻ സഹായം ചെയ്തേക്കാം. ഇതിന്റെ സത്യാവസ്ഥ അമ്മയുടെ മുന്നില് ഞാൻ കൊണ്ടുവരും എന്ന് സച്ചി ചന്ദ്രയ്ക്ക് വാക്ക് നൽകുന്നുണ്ട്. അത് കേട്ട് ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ചന്ദ്ര സച്ചിയോട് നന്ദി പറഞ്ഞ് അകത്തേക്ക് പോവാണ്. പിന്നീട് സച്ചി രേവതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. രേവതി, നീ ശ്രുതിയുടെ റൂമിൽ കയറി അവളുടെ മൊബൈൽ എടുത്തോണ്ട് വരണം. അതിനകത്ത് അവളുടെ അമ്മയുടെ നമ്പർ ഉണ്ടാവും, അത് കണ്ടെത്തണം എന്ന് സച്ചി പറയുമ്പോ അവൾക്ക് നമ്മളെ സംശയം തോന്നില്ലേ സച്ചിയേട്ടാ? അതുമല്ല അവളുടെ ഫോൺ ലോക്കാണ് എന്ന് പറയുവാണ് രേവതി. അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ രേവതി, നീ ആദ്യം അവളുടെ മൊബൈൽ എടുത്തോണ്ട് വാ. ആരെങ്കിലും കയറി വരുന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തു നിന്നും നിനക്ക് സിഗ്നല് തരാം എന്ന് സച്ചി പറഞ്ഞപ്പോ രേവതി ധൈര്യമായിട്ട് പോകാമെന്ന് സമ്മതിക്കുവാണ്. അങ്ങനെ ശ്രുതി കുളിക്കാൻ പോയ സമയത്ത് രേവതി അവളുടെ റൂമിൽ കയറി പോകുന്നുണ്ട്. ശേഷം അവളുടെ മൊബൈൽ എടുത്ത് സച്ചിയുടെ കയ്യിൽ കൊടുക്കുവാണ് രേവതി. അതിന് സച്ചി അവളോട് thanks ഒക്കെ പറയുന്നുണ്ട്. ആ സമയം ശ്രുതിയുടെ ഫോണിലേക്ക് അവളുടെ അമ്മയുടെ കോൾ വരുവാണ്. കല്യാണി, ഞാൻ അമ്മയാണ്. മോൻ നിന്നെ കാണണമെന്ന് പറഞ്ഞ് ഇവിടെ വാശി പിടിച്ചിരിക്കുവാണ്. നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ പറ്റൂ എന്നാ സ്ത്രീ വിളിച്ചു പറയുന്നുണ്ട്. സച്ചി അവരുടെ സംസാരം സ്പീക്കറിലിട്ട് രേവതിയെ കേൾപ്പിക്കുവാണ്. അകത്തുനിന്നും മറുപടിയൊന്നും വരാതായപ്പോ അമ്മ പേടിച്ച് കോൾ കട്ട് ചെയ്ത് പോകുന്നുണ്ട്. സച്ചിയേട്ടാ, ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, വളരെ പരിചയമുള്ള ശബ്ദമാണിത് എന്ന് രേവതി പറയുമ്പോ അതെ രേവതി, എനിക്കും അങ്ങനെ തോന്നി, നമുക്കറിയാവുന്ന ആരോ ആണിത് എന്ന് സച്ചി ആലോചിക്കുവാണ്. പിടികിട്ടി സച്ചിയേട്ടാ, ഇതവരാണ് കല്യാണിന്ന് വിളിച്ചത്. സച്ചിയേട്ടനും കേട്ടതല്ലേ? അച്ഛമ്മയുടെ നാട്ടീന്ന് വന്ന ആ സ്ത്രീയാ ഇത്. അവരുടെ മകളായിരിക്കും കല്യാണി, അതീ ശ്രുതി ആയിരിക്കും സച്ചിയേട്ടാ.
വിളിച്ച് സംസാരിക്കാറുള്ളത്. അവളുടെ ശബ്ദം തന്നെ ഇത്, എനിക്കുറപ്പാണ് എന്ന് പറയുവാണ് രേവതി. അതവരാണെങ്കിൽ നമുക്കത് കണ്ടെത്തണം രേവതി. നീ ആദ്യം ശ്രുതിയുടെ ഫോൺ അവളുടെ മുറിയിൽ തന്നെ തിരിച്ചു വച്ചേക്ക്. നമുക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞില്ലേ എന്ന് സച്ചി പറഞ്ഞത് കേട്ട് രേവതി ആ ഫോൺ ശ്രുതിയുടെ റൂമിൽ തന്നെ തിരിച്ചു വയ്ക്കുവാണ്. അടുത്ത ദിവസം സച്ചിയും രേവതിയും ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങുവാണ്. നിക്ക് രേവതി, നമ്മുടെ കൂടെ ഒരാൾ കൂടി വരാനുണ്ട്. അമ്മ ചെന്ന് വണ്ടിയിൽ കയറ്. ഇനി കാഴ്ചകൾ കാണേണ്ടത് അമ്മയാണ് എന്ന് സച്ചി പറയുകയാണ്. എവിടേക്കാടാ നീ എന്നെ കൊണ്ടുപോകുന്നത് എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോ, അമ്മയുടെ ഇത്രയും കാലത്തെ ആഗ്രഹം മകനായ ഞാൻ സാധിച്ചു തരാൻ പോവാ അമ്മേ. അമ്മയ്ക്ക് മലേഷ്യ കാണണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ? അതും മൂത്ത മരുമകളുടെ കൊട്ടാരം. മലേഷ്യയിലേക്കാ ഞങ്ങൾ പോകുന്നത് എന്ന് പറഞ്ഞ് സച്ചി വണ്ടി എടുക്കുവാണ്. ശേഷം ചന്ദ്രയും കൊണ്ട് ശ്രുതിയുടെ വീട്ടുമുറ്റത്ത് നിർത്തുവാണ് സച്ചി. ഇതാണോടാ മലേഷ്യ? ഈ ചെറ്റക്കുടിൽ കാണിച്ച് നീ എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ? നിന്റെ ഭാര്യയുടെ വീടിനേക്കാൾ ചെറുതാണല്ലോടാ ഇത് എന്ന് ചോദിച്ച് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. അതെ അമ്മേ, ഇത്രയും കാലം മലേഷ്യയിൽ വലിയ കൊട്ടാരം ഉണ്ടെന്ന് പറഞ്ഞ് പാർലർ അമ്മ അമ്മയെ വിഡ്ഢിയാക്കിയില്ലേ? ആ കൊട്ടാരമാണ് ഈ കാണുന്നത്, പാർലർ അമ്മയുടെ വീട്. ഇതിനകത്ത് അവരുടെ അമ്മയും മകനും ഉണ്ട്. അമ്മ ചെന്ന് കണ്ടേക്ക് എന്ന് സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്ര ആകെ തകർന്നു പോവാണ്. ഈ കുടിലീന്ന് വന്നവളാണോ എന്റെ മരുമകള്? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ വീടാണോ അവളുടെ മലേഷ്യ എന്ന് ചോദിച്ച് ചന്ദ്ര അകത്തേക്ക് കയറിയപ്പോ അവളുടെ അമ്മയും കുട്ടിയും അകത്തിരിക്കുന്നത് കാണുകയാണ്. അവരെ തിരിച്ചറിഞ്ഞ ചന്ദ്രമതിയുടെ ബോധം തന്നെ പോകുന്നുണ്ട്.